കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും ഞാൻ വന്ദനം പറയുകയാണ്. പ്രിയ സഹോദരന്മാരെയും, ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, കഴിഞ്ഞ ദിവസം കർത്താവിൻ്റെ അത്താഴത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റിൽ ഒരു സഹോദരൻ ഇങ്ങനെ ചോദിച്ചു, ഒരു വ്യക്തി ഇങ്ങനെ ചോദിച്ചു, ഈ അയോഗ്യമായ അപ്പം കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കർത്താവിൻ്റെ മേശ അയോഗ്യമായി അനുഭവിക്കുന്നത് എങ്ങനെയാണെന്ന് അനേകരും തെറ്റിദ്ധരിച്ചാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, കർത്താവിൻ്റെ മേശ ഭക്ഷിക്കുവാനായിട്ട് വിശുദ്ധിയോടെ ഒരുങ്ങി വരണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയും ഭർത്താവും അവർക്ക് പരസ്പരം കടപ്പെട്ടിരിക്കുന്നതായ ശാരീരിക ബന്ധം പോലും വർജിച്ചിട്ടാണ് ചിലർ അപ്പം കഴിക്കാനൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ അപ്പം കഴിക്കുന്നതിന് തടസ്സമാണ്, അയോഗ്യമാണെന്നൊക്കെയാണ് അവരുടെ വിചാരം. അതുപോലെ നമ്മുടെ വീടിൻ്റെ അടുത്ത ഏതെങ്കിലും വ്യക്തികളൊക്കെ ആയിട്ട്, നമ്മുടെ അയൽവക്കക്കാരൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, കൊടുക്കൽ വാങ്ങലുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും വന്ന് കർത്തൃമേശ എടുക്കാറില്ല, അല്ലെങ്കിൽ ആ കർത്താവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കാറില്ല. അതൊക്കെ അവർ അയോഗ്യമായിട്ടാണ് കാണുന്നത്. എന്നാൽ അങ്ങനെയുള്ള അയോഗ്യതകളെക്കുറിച്ചല്ല വേദപുസ്തകം പറയുന്നത്. അത് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമുക്ക് കർത്തൃമേശയായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കേണ്ട കാര്യം പോലുമല്ല അത്. അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ അത്താഴത്തം കഴിക്കുവാൻ അയോഗ്യമായിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, വേദപുസ്തകം പറയുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യമാണ്. ആ 21-ാം വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: നിങ്ങൾക്ക് കർത്താവിൻ്റെ പാനപാത്രവും ഭൂതങ്ങളുടെ പാനപാത്രവും കുടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് കർത്താവിൻ്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും അംശികളാകുവാനും പാടില്ല. ഇവിടെ പറയുന്നത് രണ്ട് മേശയെക്കുറിച്ചാണ്. ഒന്ന് കർത്താവിൻ്റെ മേശ, മറ്റൊന്ന് ഭൂതങ്ങളുടെ മേശ. ഭൂതങ്ങളുടെ മേശ എന്ന് പറയുന്നത് അതിന് 18-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്, 20-ാം വാക്യം, ജാതികൾ ബലി കഴിക്കുന്നത് ദൈവത്തിനല്ല, ഭൂതങ്ങൾക്കത് കഴിക്കുന്നു എന്ന് പറയും. അപ്പൊ രക്ഷിക്കപ്പെടാത്ത ജാതികളായിട്ടുള്ളവർ ബലിയും വഴിപാടും നേർച്ചയൊക്കെ കഴിക്കുന്നത് ദൈവത്തിനല്ല, അത് ഭൂതങ്ങൾക്കാണെന്നാണ്. അപ്പൊ ഒന്ന് രണ്ട് മേശയുണ്ട്, ഒന്ന് ഭൂതങ്ങളുടെ മേശ, ഒന്ന് കർത്താവിൻ്റെ മേശ. അപ്പൊ ഭൂതങ്ങളുടെ മേശ എന്ന് പറയുന്നത് ദൈവത്തിനല്ലാതെ വേറെ എന്തിനൊക്കെ ബലി അർപ്പിക്കുന്നുവോ അല്ലെങ്കിൽ നേർച്ച കഴിക്കുന്നുവോ അതെല്ലാം ദൈവത്തിനല്ല ഭൂതങ്ങൾക്കാണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ ദൈവത്തിനല്ലാതെ കഴിക്കുന്ന യാഗങ്ങളിലും ബലികളിലും നേർച്ചകളിലും അംശികളായിക്കൊണ്ട് കർത്താവിൻ്റെ മേശയിലും അംശിയാകുന്നതാണ് അയോഗ്യമായ ഒന്നാമത്തെ കാര്യം.
ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം. പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് കർത്താവിൻ്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും അംശികളാകാൻ പാടില്ല. അങ്ങനെ അംശികളായാൽ 22-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, നാം കർത്താവിന് ക്രോധം ജ്വലിപ്പിക്കുകയാണ്. അതായത് ഭൂതങ്ങൾക്ക് ബലി കഴിക്കുന്ന, യാഗം കഴിക്കുന്ന, അല്ലെങ്കിൽ നേർച്ച കഴിക്കുന്ന ആ കാര്യങ്ങളിൽ നിന്ന് ഒരംശം കഴിക്കുവാണെങ്കിൽ, കർത്താവിൻ്റെ മേശയിലും ഒരംശം കഴിക്കുകയാണെങ്കിൽ ദൈവത്തിന് ക്രോധം ജ്വലിക്കുമെന്നാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? കർത്താവിനെയും ഭൂതത്തെയും തുല്യമാക്കുന്നു എന്നുള്ളതാണ്. കർത്താവിൻ്റെ മേശയും ഭൂതങ്ങളുടെ മേശയും തുല്യമായി കാണുന്നു എന്നുള്ളതാണ്. അതാണ് ദൈവത്തിന് ക്രോധം ജ്വലിപ്പിക്കുന്ന കാര്യം. ദൈവം കൽപ്പന കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾ ഒരു വിഗ്രഹവും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ദൈവത്തിന് കിട്ടേണ്ട മഹത്വം ദൈവത്തിന് മാത്രമേ കിട്ടാവുള്ളൂ, അത് മറ്റൊരുത്തിനും കൊടുക്കുകയില്ല. അപ്പൊ കർത്താവിൻ്റെ മേശയ്ക്ക് കൊടുക്കേണ്ട മഹത്വം ഭൂതങ്ങളുടെ മേശയ്ക്ക് കൊടുക്കുമ്പോൾ ദൈവത്തിന് കോപം ജ്വലിക്കും. അപ്പൊ അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങൾക്ക് ഭൂതങ്ങളുടെ മേശയിലും കർത്താവിൻ്റെ മേശയിലും അംശികളാകാൻ പാടില്ല. അതായത് ഈ ബലി കഴിക്കുന്നതിൻ്റെ ഒരു അംശമോ നേർച്ച കഴിക്കുന്നതിൻ്റെ ഒരു അംശമോ ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതായ പ്രസാദത്തിൻ്റെ ഒരു അംശമോ അല്ലെങ്കിൽ യാഗത്തിൻ്റെ ഒരു അംശമോ ഒക്കെ കഴിച്ചു വെച്ച് ഞായറാഴ്ച കർത്തൃമേശ എടുക്കുവാൻ അല്ലെങ്കിൽ കർത്താവിൻ്റെ അത്താഴം ഭക്ഷിക്കുവാൻ വരുന്നതാണ് അപ്പം കഴിക്കാനുള്ള ഒന്നാമത്തെ അയോഗ്യത. അങ്ങനെ കഴിക്കുന്നവൻ്റെ മേൽ ദൈവത്തിൻ്റെ കോപമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ദൈവത്തിന് തുല്യമാക്കി ഭൂതത്തിൻ്റെ മേശയെ നാം അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അനേക ക്രിസ്ത്യാനികൾ ഈ ശബരിമലയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പ്രസാദം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചില ക്രിസ്ത്യാനികളോട് ചോദിച്ചിട്ടുണ്ട്, നമുക്കിതൊക്കെ തിന്നാൻ പറ്റുമോന്ന്. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ അതൊക്കെ തിന്നണ എന്നാ കുഴപ്പമെന്ന് ചോദിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കർത്താവിൻ്റെ മേശ ഭക്ഷിക്കുന്ന ഒരു വ്യക്തി മറ്റ് ജാതികൾ കഴിക്കുന്ന യാതൊരു യാഗങ്ങളിലും വഴിപാടുകളിലും നേർച്ചകളിലും പങ്കുകൊള്ളുവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ പല വിശേഷ ആചാര ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിലെല്ലാം നടത്തുന്നതായ നേർച്ചകളും അതിനോട് ചേർന്ന് ഉണ്ടാക്കുന്നതായ കടുംപായസം, ഉണ്ണിയപ്പം, അങ്ങനെ ഉണ്ടാക്കുന്ന അടകൾ ഒക്കെ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ കർത്താവിൻ്റെ മേശ ഭക്ഷിക്കുന്നവർ ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഭൂതങ്ങൾക്ക് അർപ്പിക്കുന്ന സാധനങ്ങളുടെ അംശികളാവുകയും കർത്താവിൻ്റെ മേശയിൽ അംശികളാവുകയും ചെയ്യുന്നതാണ് ഈ അപ്പം ഭക്ഷിക്കാനുള്ള അയോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ ഈ അയോഗ്യതയുള്ളവരാരും അപ്പം ഭക്ഷിക്കരുത്. അല്ലാതെ വ്യക്തിപരമായ ജീവിതത്തിൽ പാപമുണ്ടോ എന്ന് പരിശോധിച്ചിട്ടല്ല അപ്പം, അതല്ല അയോഗ്യത. ഇവിടെ അപ്പം കഴിക്കുവാനുള്ള അയോഗ്യത എന്ന് പറയുന്നത്, അവിടെ പറയുന്നത് അയോഗ്യമായി അപ്പം കഴിക്കരുതെന്നാണ്. അവിടെ അയോഗ്യനായവൻ അപ്പം കഴിക്കരുതെന്നല്ല, അയോഗ്യമായി അപ്പം കഴിക്കരുത്. എന്താണ് അയോഗ്യമായി അപ്പം കഴിക്കുക? രണ്ടു പേരുടെ മേശയിലും തുല്യ പങ്കാളിത്തം വഹിക്കുന്നതാണ് അയോഗ്യമായി അപ്പം കഴിക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് തന്നെത്താൻ ശോധന ചെയ്യണമെന്നും ശരീരത്തെ വിവേചിക്കണമെന്നുമാണ്. ഈ ശരീരം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ശരീരമാണ്. അപ്പൊ കർത്താവിൻ്റെ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം അപ്പം കഴിക്കാൻ എന്നുള്ളതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഈ ശരീരത്തെ വിവേചിച്ചിട്ട് വേണം അപ്പം കഴിക്കാമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. 18-ാം വാക്യത്തിൽ, ഒന്നാമത് നിങ്ങൾ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടെന്ന് കേൾക്കുന്നു. അപ്പൊ ഭിന്നത എന്ന് പറയുന്ന ഒരു അയോഗ്യത. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ശരീരത്തെ വിവേചിക്കണം എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതെന്നറിയാം? അത് 12-ാം അധ്യായത്തിന്റെ 25-ാം വാക്യം ഞാൻ ആദ്യം വായിക്കാം. അതിനുശേഷം 18-ാം വാക്യവും വായിക്കാം. അതിന്റെ 25-ാം വാക്യം ഇങ്ങനെയാണ്: ശരീരത്തിൽ ഭിന്നത വരാതെ അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം കുറവുള്ളതിന് അധികം മാനം കൊടുത്തുകൊണ്ട് ശരീരത്തെ കൂട്ടിച്ചേർത്തു. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് 12:25 പറയുന്നത്, ദൈവം ശരീരത്തെ കൂട്ടിച്ചേർത്തുന്ന ഭിന്നത വരാതെ ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം ശരീരത്തെ കൂട്ടിച്ചേർത്തു. അപ്പൊ ഭിന്നത വരരുതെന്ന് ദൈവത്തിന്റെ ആഗ്രഹം, ഒരുപോലെ കരുതണമെന്ന് ദൈവത്തിന്റെ ആഗ്രഹം. ആ ഉദ്ദേശത്തോടെയാണ് ദൈവം കൂട്ടിച്ചേർത്തത്. അതിന് 18-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവമോ തൻ്റെ ഇഷ്ടപ്രകാരം അവയവങ്ങളെ ശരീരത്തിൽ വെവ്വേറെയായി വെച്ചിരിക്കുന്നു. അപ്പൊ അവയവങ്ങളെല്ലാം വ്യത്യസ്തങ്ങളാണ്, വെവ്വേറെയുള്ള അവയവങ്ങളാണ്. പക്ഷെ വെവ്വേറെയുള്ള അവയവങ്ങളെ ഒരു അന്യോന്യം ഒരുപോലെ കരുതണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. അപ്പോ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും പരസ്പരം കരുതണം, ഒരേപോലെ കരുതണം, ഭിന്നത വരാതെ ഐക്യതയിൽ ഒന്നായിരിക്കണം. അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശരീരത്തെ വിവേചിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെയല്ല, കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കണം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പൊ കർത്താവിന്റെ ശരീരം എന്ന് പറയുന്നതിന്റെ 12:27 എഴുതിയിട്ടുണ്ട്, എന്നാൽ നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെവ്വേറെ അവയവങ്ങളുമാണ്. അപ്പൊ ക്രിസ്തുവിന്റെ ശരീരവും ഓരോ വ്യക്തികളും വെവ്വേറെ അവയവങ്ങളുമാണ്. അപ്പൊ ക്രിസ്തുവിന്റെ ശരീരത്തിലേക്ക് ഓരോ വ്യക്തികളെയും അവയവങ്ങളായി കൂട്ടിച്ചേർത്തത് ദൈവമാണ്. ആ കൂട്ടിച്ചേർത്ത ദൈവത്തിന് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കൂട്ടിച്ചേർത്തത്. ആ ഉദ്ദേശം അവയവങ്ങൾ പരസ്പരം ഒരുപോലെ കരുതണമെന്നും ഭിന്നതയില്ലാതിരിക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഈ ശരീരത്തെ വിവേചിക്കണമെന്ന് പറഞ്ഞത്. ശരീരത്തെ വിവേചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തെ വിലയിരുത്തുക, കർത്താവിന്റെ ശരീരത്തെ വിലയിരുത്തിയിട്ട് വേണം അപ്പം കഴിക്കാനെന്നാണ് ഈ പറഞ്ഞത്. അപ്പൊ കർത്താവിന്റെ ശരീരത്തെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? നാം ആയിരിക്കുന്നത് കർത്താവിന്റെ ശരീരത്തിന്റെ ഒരവയവമായിട്ടാണ്.
ഇപ്പൊ ഞാൻ ശരീരത്തെ, കർത്താവിൻ്റെ ശരീരത്തെ വിലയിരുത്തുക അല്ലെങ്കിൽ വിവേചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് കൂട്ടായി തന്നിരിക്കുന്ന അവയവങ്ങളോട് ഞാൻ എപ്രകാരം ഐക്യതയിലും സ്നേഹത്തിലും ആയിരിക്കുന്നു എന്നും ഞാൻ എപ്രകാരം ഒരുപോലെ കരുതുന്നു എന്നും ഞാൻ വിവേചിക്കണം. അതാണ് തന്നെത്താൻ ശോധന ചെയ്യണമെന്ന് പറഞ്ഞത്. ഞാൻ എപ്രകാരം സഭയോടുള്ള ബന്ധത്തിൽ ആയിരിക്കുന്നു, അല്ലെങ്കിൽ ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളായ വിശ്വാസികളും ഞാനുമായിട്ട് എത്രമാത്രം ഐക്യതയിലാണ് ഇരിക്കുന്നതെന്ന് ഞാൻ എന്നെ തന്നെ പരിശോധിക്കണം. അങ്ങനെ ഞാൻ സഭയെ വിവേചിക്കണം. അങ്ങനെ സഭയെ വിവേചിക്കാതെ ഈ അപ്പം കഴിച്ചു കഴിഞ്ഞാൽ ആ അപ്പം കഴിക്കുന്നത് അയോഗ്യമായിട്ടാണ്. ഒരു വാക്യം ഞാനിങ്ങനെ വായിക്കാം, അതിന് 20-ാം വാക്യം. എന്നാൽ അവയവങ്ങൾ പലതെങ്കിലും ശരീരം ഒന്ന് തന്നെ. കണ്ണിന് കൈയോട് നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും തലയ്ക്ക് കാലുകളോട് നിങ്ങളെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ ഒരവയവത്തിന് മറ്റൊരവയവം അവഗണിക്കാൻ പാടില്ല എന്ന് എഴുതിയേക്കുന്നത്. കണ്ണിന് കൈയോട് നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറയാൻ പാടില്ല. അതുപോലെ തന്നെ കൈക്ക് കാലുകളോട് നിങ്ങളെ കൊണ്ട് ആവശ്യമില്ല എന്നും പറയാൻ പാടില്ല. ഇത് സഭയോടുള്ള ബന്ധത്തിൽ ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയെ അവഗണിക്കാൻ പാടില്ല. അങ്ങനെ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ അവഗണിക്കുമ്പോൾ ഭിന്നത വരും. അപ്പൊ ദൈവം കൂട്ടിച്ചേർത്ത ഐക്യതയാണ് അവൻ തകർത്ത് കളയുന്നത്. അപ്പൊ ദൈവം തൻ്റെ ഇഷ്ടപ്രകാരം അവയവങ്ങളെ വെവ്വേറെയായി കൂട്ടിച്ചേർത്തു. ആ കൂട്ടിച്ചേർത്ത ഐക്യതയെ ഈ വിശ്വാസികൾ പരസ്പരം അവഗണിക്കുമ്പോൾ ആ ഐക്യതയെ തകർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വരുമ്പോൾ ശരീരത്തിൽ അവയവങ്ങൾ ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം കൂട്ടിച്ചേർത്തു എന്നാണ്. പക്ഷെ വിശ്വാസികൾ പരസ്പരം ഒരുപോലെ കരുതാതെ അപ്പം കഴിക്കുന്നതാണ് അയോഗ്യത എന്ന് പറയുന്നത്. അങ്ങനെ അയോഗ്യമായി അപ്പം കഴിക്കരുത്. കാരണം ഈ അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ? അപ്പൊ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയായി നമ്മൾ അപ്പം മുറിക്കുമ്പോൾ നമ്മുടെ മറ്റ് അവയവങ്ങളോട് കൂട്ടായ്മ ഇല്ലാതെ അപ്പം മുറിക്കുന്നതാണ് അയോഗ്യമായി അപ്പം മുറിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ അവഗണിക്കുന്ന മനോഭാവത്തോടെ, അല്ലെങ്കിൽ ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസി ഈ സഭയ്ക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന മനോഭാവത്തോടെ അവൻ ഈ സഭയിൽ നിന്ന് പോയാ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന മനോഭാവത്തോടെ നിങ്ങൾ അപ്പം മുറിക്കുകയാണെങ്കിൽ നിങ്ങൾ അയോഗ്യമായി അപ്പം മുറിക്കുകയാണ്. ഇപ്പൊ നമുക്കിഷ്ടമല്ലാത്ത ഒരു സഹോദരനോ സഹോദരിയോ സഭയിലുണ്ടെങ്കിൽ ആ സഹോദരനും സഹോദരിയും ഈ സഭയിൽ നിന്ന് പോയാ മതി എന്ന് നിങ്ങൾ മനോഭാവത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവം കൂട്ടിച്ചേർത്ത ആ വ്യക്തിയെ ഇവിടെ ആവശ്യമില്ല എന്ന് നിങ്ങൾ പറയുകയാണ്. ദൈവത്തിന് ആവശ്യമുണ്ടായിട്ടാണ് ദൈവം അവനെ കൂട്ടിച്ചേർത്തത്. പക്ഷെ അവനെ ആവശ്യമില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ ആ വ്യക്തിയെ അവഗണിക്കുന്നു അല്ലെങ്കിൽ തള്ളിക്കളയുന്നു എന്നുള്ളതാണ്. അപ്പൊ സഭയുടെ ഐക്യത തകർക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ദൈവം കൂട്ടിച്ചേർത്തതിനെ എനിക്ക് ആവശ്യമില്ല എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ദൈവം കൂട്ടിച്ചേർത്ത വിശ്വാസികൾ ഒരുപോലെ കരുതണം. കാരണം എല്ലാവരെയും കൂട്ടിച്ചേർത്തത് ദൈവമാണ്. അപ്പോ സകല അവയവങ്ങളുടെയും ഉത്തരവാദിത്വം, കർത്തൃത്വം ഇരിക്കുന്നത് കർത്താവിനാണ്. അപ്പൊ കർത്താവ് തന്റെ ഇഷ്ടപ്രകാരം കൂട്ടിച്ചേർത്ത വിശ്വാസികൾ പരസ്പരം ഒരുപോലെ കരുതണം. ഒരുപോലെ കരുതാതിരുന്നാൽ അവിടെ ഭിന്നതയുണ്ടാവും. ഐക്യതയോടെ ഇരിക്കേണ്ട സഭയെ ഭിന്നിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു വിശ്വാസി ഒരു കാരണവശാലും അപ്പം കഴിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ സഭയെ ഭിന്നിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഭിന്നതയിലായിരിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. അവൻ അയോഗ്യമായിട്ടാണ് അപ്പം കഴിക്കുന്നത്. അങ്ങനെ അപ്പം കഴിക്കുന്നത് കൊണ്ടാണ് അവൻ കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാവുന്നത്. കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാവുന്നത് എങ്ങനെയാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? കർത്താവിന്റെ ശരീരത്തെ കർത്താവിന്റെ ഇഷ്ടപ്രകാരം കൂട്ടിച്ചേർത്തു. ആ കൂട്ടിച്ചേർത്ത കൂട്ടായ്മയെ, ആ ഐക്യതയെ അവഗണിച്ചുകൊണ്ട്, കർത്താവ് കൂട്ടിച്ചേർത്ത ഒരു സഹോദരനെ അവഗണിച്ചുകൊണ്ട് ദൈവത്തിന്റെ ആ ഒരുപോലെ കരുതണം എന്നുള്ള ആ ഉദ്ദേശത്തെ അവഗണിച്ചുകൊണ്ട് അവൻ കൂട്ടായ്മയെ അവഗണിക്കുമ്പോഴാണ് അവൻ കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാവുന്നത്. കർത്താവിന്റെ ശരീരം സംബന്ധിച്ച് കുറ്റക്കാരനാവാതെ ഭിന്നതയില്ലാതെ ഐക്യതയോടുകൂടെ അപ്പം കഴിക്കണം. അപ്പോൾ അപ്പം കഴിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കുന്നതല്ല യോഗ്യത. കർത്താവ് എന്തുദ്ദേശത്തോടെ സഭയെ കൂട്ടിച്ചേർത്തുവോ ആ ഉദ്ദേശത്തിലാണോ എന്ന് നമ്മൾ പരിശോധിക്കണം, ശോധന ചെയ്യണം. അപ്പൊ എന്നെ ദൈവം കൂട്ടിച്ചേർത്തത് അതേ സഭയിലിരിക്കുന്ന മറ്റെല്ലാ സഹോദരന്മാരെയും ദൈവം കൂട്ടിച്ചേർത്തതാണ്. ആ സഹോദരന്മാരോടുള്ള എൻ്റെ മനോഭാവം എന്താണെന്ന് ഞാൻ പരിശോധിച്ചിട്ട് വേണം അപ്പം കഴിക്കുക.
അപ്പൊ ആ സഹോദരന്മാരോട് എനിക്ക് നല്ല മനസാക്ഷി ഇല്ലാതെ ഞാൻ അപ്പം കഴിച്ചാൽ അത് അയോഗ്യമായി അപ്പം കഴിക്കുകയാണ്. അതാണ് തന്നെത്താൻ ശോധന ചെയ്യണമെന്ന് പറയുന്നത്. സഭയെ വിവേചിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കർത്താവിന്റെ ശരീരത്തെ വിവേചിക്കണം എന്ന് പറഞ്ഞാൽ അതിനെ വിലയിരുത്തുക എന്നുള്ളതാണ്. അതിനെ വിലയിരുത്തണം. ആ കർത്താവിന്റെ ശരീരത്തെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? മറ്റുള്ള അവയവങ്ങളെയും എന്നെയും ദൈവം എന്തുദ്ദേശത്തോടെയാണ് സഭയിലാക്കി വെച്ചിരിക്കുന്നത്, ആ ഉദ്ദേശത്തിന് വിരുദ്ധമായിട്ടാണോ പ്രവർത്തിക്കുന്നതെന്ന് സഭയെ വിലയിരുത്തണം. അങ്ങനെയെങ്കിൽ അത് അയോഗ്യമായി അപ്പം കഴിക്കുകയാണ്. അപ്പൊ സഭയെ വിവേചിച്ചുകൊണ്ട് തന്നെത്താൻ ശോധന ചെയ്തുകൊണ്ട് ഈ അപ്പം കഴിക്കുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യണം. അപ്പൊ പാനപാത്രം കുടിക്കുകയും അപ്പം കഴിക്കുകയും ചെയ്യാനുള്ള അയോഗ്യത എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഭൂതങ്ങളുടെ മേശയിലും കർത്താവിൻ്റെ മേശയിലും അംശികളാകുവാൻ പാടില്ല. അത് ദൈവത്തിന് കോപം ജ്വലിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അയോഗ്യമായി അപ്പം കഴിച്ചു കഴിഞ്ഞാൽ പലർക്കും ശിക്ഷാവിധി ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭൂതങ്ങൾക്ക് തുല്യമായിട്ട് കർത്താവിന്റെ മേശയെ കൊണ്ടുവരുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ രോഗിയായേക്കാം. അവൻ അയോഗ്യമായ അപ്പം കഴിക്കുന്നതിന്റെ പേരിൽ അവന് ശിക്ഷാവിധിയുണ്ട്. ദൈവത്തിന് അവൻ ക്രോധം ജ്വലിപ്പിക്കുകയാണ്. അപ്പൊ ദൈവത്തിന് ക്രോധം ജ്വലിപ്പിക്കുന്ന വിധത്തിൽ അവൻ അപ്പം കഴിച്ചാൽ അവൻ രോഗിയായേക്കാം, അവൻ ബലഹീനനായേക്കാം, ഒരുപക്ഷെ അവൻ മരണപ്പെട്ടും പോയേക്കാം. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഭൂതങ്ങളുടെ മേശയിൽ നിന്നും കർത്താവിന്റെ മേശയിൽ നിന്നും അംശം പറ്റുവാൻ പാടില്ല. അതാണ് അങ്ങനെ ചെയ്യുന്നവൻ അയോഗ്യമായിട്ടാണ് അപ്പം കഴിക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഭിന്നത വരാതെ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം സഭയെ കൂട്ടിച്ചേർത്തു. ആ ഉദ്ദേശത്തെ തകർത്ത് കളഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ദൈവം കൂട്ടിച്ചേർത്ത അവയവങ്ങളെ അവഗണിച്ചുകൊണ്ട്, നിന്ദിച്ചുകൊണ്ട്, ആ സഭയുടെ ഐക്യത അവഗണിച്ചുകൊണ്ട് അപ്പം മുറിക്കുന്നതാണ് രണ്ടാമത്തെ അയോഗ്യത. അപ്പൊ ഇങ്ങനെ രണ്ട് അയോഗ്യതകളാണ് അപ്പം മുറിക്കുന്നതിന് വേദപുസ്തകം പറയുന്ന അയോഗ്യത. അല്ലാതെ ഭാര്യഭർത്തൃബന്ധത്തിന്റെ കടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരുള്ള ബന്ധത്തിൽ ക്രയവിക്രയങ്ങൾ ചെയ്തതിൽ വന്ന അപാകതയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് അപ്പം മുറിക്കാതിരിക്കുകയല്ല. അപ്പൊ അപ്പം മുറിക്കാതിരിക്കാനുള്ള കാരണം ഇത് രണ്ടെണ്ണമാണ്. ഈ രണ്ട് കാരണങ്ങളാൽ അപ്പം മുറിക്കരുത്. മറ്റൊരു കാരണവും അപ്പം മുറിക്കുന്നതിന് തടസ്സമല്ല.
കാരണം ഇപ്പൊ ഐക്യതയോടെ ഇരിക്കുന്ന ഒരു സഭ, എല്ലാ വിശ്വാസികളുമായി പരസ്പരം ഐക്യതയോടും സ്നേഹത്തോടും കൂടിയിരിക്കുന്ന ഒരു സഭ, ആ സഭ ഐക്യത കാണിക്കാനാണ് അപ്പം മുറിക്കുന്നത്. ആ സഭയിലിരിക്കുന്ന ഒരു വിശ്വാസി ആ തൊട്ടടുത്ത് രക്ഷിക്കപ്പെടാത്ത ഒരുത്തനോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നോർത്ത് അവൻ ഈ സഭയുടെ ഐക്യത ഇല്ലാതെ വരുന്നില്ല. കാരണം ആ രക്ഷിക്കപ്പെടാത്ത വിശ്വാസി സഭയുടെ അംഗമല്ല. അപ്പൊ സഭയുടെ അംഗമല്ലാത്ത ഒരുത്തനോട് ഐക്യത ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പൊ സഭയുടെ അംഗമല്ലാത്ത ഒരുത്തനോട് വിരോധം ഉണ്ടെന്നും പറഞ്ഞ് സഭയുടെ ഐക്യതയുള്ള ആ കൂട്ടായ്മ ഇല്ലാതാക്കരുത്. അപ്പൊ സഭയുടെ എല്ലാവരുമായിട്ട്, സഭയിലുള്ള എല്ലാ അംഗങ്ങളുമായിട്ട് ഐക്യതയുള്ള ഒരു വ്യക്തിക്ക് സഭയ്ക്ക് പുറത്തുള്ള ഒരു വ്യക്തിയുമായിട്ട് ഐക്യത ഇല്ലെങ്കിലും അപ്പം കഴിക്കാം. കാരണം അപ്പം കാണിക്കുന്നത് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയാണ്, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയാണ്. ആ ശരീരത്തിന് വെളിയിലുള്ളവരോട് കൂട്ടായ്മ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടായ്മയിലിരിക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. അപ്പൊ അതുകൊണ്ട് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മ കാണിക്കുവാനുള്ള ഈ അപ്പം മുറിക്കാനുള്ള അയോഗ്യത എന്ന് പറയുന്നത് രണ്ടേക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഭൂതങ്ങൾക്ക് അർപ്പിക്കുന്ന പ്രസാദത്തിൽ നിന്ന്, ബലിയിൽ നിന്ന്, നേർച്ചയിൽ നിന്ന് കഴിക്കരുത്. അത് കഴിച്ചിട്ട് കർത്താവിന്റെ മേശയിൽ നിന്ന് കഴിക്കരുത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദൈവം കൂട്ടിച്ചേർത്ത ദൈവത്തിന്റെ സഭയുടെ ഐക്യത അവഗണിച്ചുകൊണ്ട്, തള്ളിക്കളഞ്ഞുകൊണ്ട്, മറ്റൊരു വിശ്വാസിയെ അവഗണിച്ചുകൊണ്ട്, നിന്ദിച്ചുകൊണ്ട് ആ കർത്താവിന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കരുത്. അതാണ് അയോഗ്യത. ഈ രണ്ട് അയോഗ്യതകളല്ലാതെ അപ്പം കഴിക്കുന്നതിന് മറ്റ് വേറൊരു അയോഗ്യതയും വേദപുസ്തകം പറയുന്നില്ല. അപ്പൊ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.